നന്ദനയ്ക്ക് കൈത്താങ്ങാകാൻ സ്വകാര്യ ബസ്. തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന രോഗം ബാധിച്ച മൈനാഗപ്പള്ളി സ്വദേശിനി നന്ദനയുടെ ചികിത്സയ്ക്കായി സ്വകാര്യ ബസ് കാരുണ്യയാത്ര നടത്തി. കരുനാഗപ്പള്ളി കുണ്ടറ റൂട്ടിൽ സർവീസ് നടത്തുന്ന സുൽത്താൻ ബസ്സാണ് കാരുണ്യയാത്ര നടത്തിയത്.
തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന അപൂർവ രോഗം ബാധിച്ച മൈനാഗപ്പള്ളി സ്വദേശിനി നന്ദനയുടെ ചികിത്സയ്ക്കായാണ് കരുനാഗപ്പള്ളി കുണ്ടറ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സായ സുൽത്താൻ കാരുണ്യ യാത്ര നടത്തിയത്. നന്ദനയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ വലിയ തുക ചെലവാകുന്ന സാഹചര്യത്തിലാണ് സുൽത്താൻ ബസ് ജീവനക്കാരുടെ കാരുണ്യ യാത്ര. കരുനാഗപ്പള്ളി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ അരുൺ കാരുണ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇന്ന് നമ്മുടെ ഒരു ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് ഒരു കാരുണ്യയാത്രയാണ് സുൽത്താൻ ഇന്ന് ഓടുന്നത്. എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച, അതായത് ഇന്ന് ഓടുന്ന മുഴുവൻ തുകയും ആ ചികിത്സാ സഹായത്തിന് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ യാത്രക്കാരും പിന്നെ അതുകൂടെ മറ്റ് സുഹൃത്തുക്കളും മറ്റ് ആൾക്കാരും ഒരുപാട് സഹായം പിന്തുണകളുമുണ്ട്. പിന്നെ ഈ നന്ദന എന്ന കുട്ടി, അതായത് മൈനാഗപ്പള്ളി സ്വദേശിയാണ്. അത് ഇതിനുപരി വർഷങ്ങൾക്ക് മുമ്പ് പ്രൈവറ്റ് ബസ് ഓടിക്കൊണ്ടിരുന്ന ഒരു തൊഴിലാളികളുടെ മോളും കൂടിയാണ്. തലച്ചോറിൻ്റെ രക്തം കട്ടിപിടിക്കുന്ന ഒരു മാരകമായ അസുഖമാണ്. അതിന് അതിനു വേണ്ടിയാണ് ഇന്ന് നമ്മൾ കാരുണ്യയാത്ര സുൽത്താൻ്റെ ഇതോടെ നമ്മുടെ ഒറ്റ ബസ്, അതായത് കരുനാഗപ്പള്ളി കുണ്ടറ സർവീസ് നടത്തുന്ന നമ്മുടെ ബസ് ഇന്ന് അതിനു വേണ്ടിയാണ് ഓടുന്നത്. ഇതിൽ കിട്ടുന്ന മുഴുവൻ തുകയും, അതായത് സ്റ്റാഫുമാരുടെ ശമ്പളം പോലും എടുക്കാതെ മുഴുവൻ തുകയും ഈ കുട്ടിക്ക് വേണ്ടി കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ബസ് ജീവനക്കാർ ശമ്പളം കൈപ്പറ്റാതെയാണ് കാരുണ്യയാത്രയ്ക്കായി സർവീസ് നടത്തിയത്. യാത്രക്കാരുടെയും പൂർണ്ണമായ സഹകരണം ഉണ്ടായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സുൽത്താൻ ബസ് ജീവനക്കാർ സ്തുത്യർഹമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്ന് ബസ്സുടമ അൻവർ സുൽത്താൻ പറഞ്ഞു.
ഇതിനു മുമ്പും പലതവണ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ രീതിയിൽ നിന്ന് കൈ ഒരുപാട് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് തിരിച്ചു വരട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. പിന്നെ അതുപോലെ നമ്മുടെ സൗഹൃദ കൂട്ടായ്മ, അതായത് ഈ ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് ഏറ്റവും മുൻകൈ ഇട്ട് നിൽക്കുന്ന പ്രൈവറ്റ് ബസ്സിലെ സ്റ്റാഫുമാർക്കാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. അവരുടെ ഒരു സപ്പോർട്ടും പിന്തുണയും ആണ് ഇതിനകത്ത് മെയിനായിട്ട് എനിക്കുണ്ടായത്. അവരുടെ ഒരു സപ്പോർട്ടിൻ്റെ ഇതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ യാത്രയും പ്ലാൻ ചെയ്തത്.
കാരുണ്യ യാത്രയിലൂടെ സമാഹരിച്ച തുക ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത നന്ദനയുടെ കുടുംബത്തിന് കൈമാറി. News bureau, Sasthamkotta.